ഞാൻ നാസ്തികനായ ദൈവത്തെക്കുറിച്ച് എവിടെ ഒരു പ്രഭാഷണം നടത്തിയാലും ഒഴിവാക്കാത്ത ഒരു കാര്യമാണ് നോബൽ പ്രൈസ് വിന്നറായിട്ടുള്ള സ്റ്റീവൻ വീൻബർഗിന്റെ പ്രസ്താവന. Religion is an insult to human dignity. Oh, without it you would have good people doing good things and evil people doing evil things. But for good people to do evil things, that takes religion. നല്ല മനുഷ്യർ നല്ലതും ചീത്ത മനുഷ്യർ ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ നല്ല മനുഷ്യരെ കൊണ്ടുകൂടി ചീത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കണമെങ്കിൽ അതിന് മതം തന്നെ വേണം. കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്നത്. ഇത് നോബൽ പ്രൈസ് വിന്നറായിട്ടുള്ള ഒരു ഫിസിസിസ്റ്റിന്റെ വാക്കുകളാണ്. ഗോഡ് ഡെല്യൂഷനിലും നാസ്തികനായ ദൈവത്തിലും എല്ലാം പരക്കെ പറയുന്നതാണ്. ഇത് പറയാതെ മതത്തെക്കുറിച്ചുള്ള ഒരു ലെക്ചറും പൂർണ്ണമാവില്ല. മതം മോശമാക്കാത്ത ആൾക്കാർ ഒരുപാടുണ്ട്. ഞാൻ ലോകത്തുള്ള നല്ല ആൾക്കാരുടെ സംഖ്യ എടുത്തു കഴിഞ്ഞാൽ ദാനശീലരായിട്ടുള്ള ആൾക്കാർ, നന്മ ചെയ്യുന്ന ആൾക്കാർ, സത്യസന്ധരായ ആൾക്കാർ, മഹാഭൂരിപക്ഷവും മതത്തിലാണ് ഇപ്പോഴും ഉള്ളത്. കാരണം because സംഖ്യാപരമായി അവർ തന്നെയാണ് മുൻതൂക്കമുള്ളത്. ലോകത്തിലെ കള്ളന്മാരും കൊലപാതകികളും റേപ്പിസ്റ്റുകളും ഡാഷുകളും ഡാഷുകളും എടുത്തു കഴിഞ്ഞാൽ അത് കൂടുതലും മതവിശ്വാസികളായിരിക്കും. അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഖ്യാപരമായ മുൻതൂക്കം അവർക്കായതുകൊണ്ട്. പക്ഷേ we are talking about another section of people, people who are really good, നല്ല മനുഷ്യർ. ഈ ഒരു ഭ്രാന്ത്, ഈ ഒരു ആണി ഊരിക്കഴിഞ്ഞാൽ, നമ്മളല്ല ആണി ഊരിയിട്ട് കൊണ്ടുവന്ന് പാലയിലടിക്കാറില്ലേ, അതേപോലെ ഈ ആണി ഉള്ളത് കൊണ്ട് മാത്രം മോശം കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യർ, അതുണ്ടാക്കുന്നത് മതമാണ് എന്നാണ് സ്റ്റീഫൻ വീൻബർഗ്.